എല്ലാവർക്കും ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് സാലറി അക്കൗണ്ടിനെ കുറിച്ചാണ്. എന്താണ് സാലറി അക്കൗണ്ട് എന്ന് പറയുന്നത്? ശരിക്കും സാലറി ലഭിക്കാൻ മാത്രമുള്ള ഒരു അക്കൗണ്ടാണോ ഇത്?
സാലറി അക്കൗണ്ട് ഒരു ടൈപ്പ് സേവിങ്സ് അക്കൗണ്ട് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജീവനക്കാർക്ക് ശമ്പളം നൽകാനായിട്ട് മാനേജ്മെൻറ്റ് ഔദ്യോഗികമായിട്ട് ബാങ്കുകളുമായിട്ട് സംസാരിച്ച് ഒരു ധാരണയിലെത്തിയതിൻ്റെ പുറത്തൊക്കെ തുറക്കുന്ന അക്കൗണ്ടാണ് സാലറി അക്കൗണ്ട്. തീർച്ചയായിട്ടും സാലറി എളുപ്പത്തിൽ നൽകാൻ വേണ്ടി തന്നെയാണ് സാലറി അക്കൗണ്ട് തുറക്കുന്നത്. അപ്പോൾ സാലറി അക്കൗണ്ട് എന്ന് പറയുന്നത് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ സാലറി അക്കൗണ്ടാണ്. കമ്പനി മാനേജ്മെൻറ്റാണ് ഈ സാലറി അക്കൗണ്ട് തുറക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഒരു എംപ്ലോയി ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ അയാൾക്ക് സാലറി അക്കൗണ്ട് കിട്ടും. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞു, ഇതൊരു പ്രത്യേകതരം സേവിങ്സ് അക്കൗണ്ട് തന്നെയാണ്, ഒരു ടൈപ്പ് ഓഫ് സേവിങ്സ് അക്കൗണ്ടാണ്. പക്ഷേ ഈ സാലറി അക്കൗണ്ട് വെറും സാലറി അക്കൗണ്ട് അല്ല.
സാലറി അക്കൗണ്ടും സേവിങ്സ് അക്കൗണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് അപ്പോൾ?
സാലറി അക്കൗണ്ടും സേവിങ്സ് അക്കൗണ്ടും തമ്മിൽ ശരിക്കും ടൈപ്പ് നോക്കുകയാണെങ്കിൽ സേവിങ്സ് അക്കൗണ്ടാണ്. പക്ഷേ സാലറി അക്കൗണ്ടും സേവിങ്സ് അക്കൗണ്ടും തമ്മിൽ വ്യത്യാസം നമുക്ക് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ അക്കൗണ്ട് വ്യത്യാസം എന്ന് പറയുന്നത് സാലറി അക്കൗണ്ടിൽ സീറോ ബാലൻസ് പറ്റും. ഉദാഹരണത്തിന് നമുക്ക് സാലറി ക്രെഡിറ്റ് ആയി കഴിഞ്ഞാൽ ആ പണം മുഴുവൻ നമ്മൾ പിൻവലിച്ചാലും നമുക്ക് ഒരു പെനാൽറ്റിയും വരില്ല. പക്ഷേ സേവിങ്സ് അക്കൗണ്ടിൽ എന്ത് വരും? നമുക്കൊരു മിനിമം ബാലൻസ് നിലനിർത്തണം. മിനിമം ബാലൻസിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ പെനാൽറ്റി വരും. പിന്നെയോ ഈ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സാലറി അക്കൗണ്ടിന് ഒരു എലിജിബിലിറ്റി ഉണ്ട്. എന്താണ് ഏറ്റവും വലിയ എലിജിബിലിറ്റി എന്ന് പറയുന്നത്? ഒരു പണി വേണം. ജോലി ഉണ്ടെങ്കിലേ സാലറി അക്കൗണ്ട് ഉണ്ടാവുള്ളൂ. എന്നാൽ നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിന് ജോലി വേണമെന്നില്ല. ആർക്ക് വേണമെങ്കിലും പോയിട്ട് എന്ത് ചെയ്യാം, സേവിങ്സ് അക്കൗണ്ട് തുറക്കാം. പിന്നെയോ ഒരു തവണ സാലറി അക്കൗണ്ട് തുറന്നു എന്നതുകൊണ്ട് നമുക്ക് പെർമനൻ്റ് ആയിട്ട് സാലറി അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല. സാലറി അക്കൗണ്ട് നമുക്ക് സാലറി കൃത്യമായിട്ട് ക്രെഡിറ്റ് ആയിരിക്കണം. എന്നാൽ സേവിങ്സ് അക്കൗണ്ടിൽ സാലറി വരണമെന്നില്ല. അപ്പോൾ സാലറി അക്കൗണ്ട് തുറക്കണമെങ്കിൽ ജോലി വേണം. ജോലി ഉണ്ടെന്ന് കരുതി എല്ലാ കാലത്തും നമുക്ക് സാലറി അക്കൗണ്ട് പ്രിവിലേജ് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. കാരണം പർട്ടിക്കുലർ സമയത്തേക്ക് സാലറി വന്നിട്ടില്ലെങ്കിൽ സാലറി അക്കൗണ്ട് എന്ത് ചെയ്യുക വെച്ചാൽ നമുക്ക് നിർബന്ധമായിട്ടും ഒരു നോർമൽ സേവിങ്സ് അക്കൗണ്ടായിട്ട് കൺവേർട്ട് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു സേവിങ് ഒരു നോർമൽ അക്കൗണ്ടിന് നമുക്കൊരിക്കലും തിരിച്ച് കൺവേർട്ട് ചെയ്യുന്നത് അത്ര പ്രാക്ടിക്കലല്ല.
എളുപ്പമല്ല.
കാരണം ജോലി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. നിനക്ക് സേവിങ്സ് അക്കൗണ്ടിനെ സാലറി അക്കൗണ്ട് ആക്കി മാറ്റാം, പക്ഷേ എന്ത് ചെയ്യണം, ജോലി വേണം. ജോലി ഉണ്ടെങ്കിൽ മാത്രമേ സാലറി അക്കൗണ്ട് കിട്ടുള്ളൂ. സാലറി കൃത്യമായിട്ട് ക്രെഡിറ്റ് ആവണം. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു സാലറി അക്കൗണ്ടിൽ ഇഷ്ടംപോലെ പെർക്കുകളുണ്ട്, ഇഷ്ടംപോലെ ബെനിഫിറ്റ്സ് ഉണ്ട്. എന്നാൽ എവിടെ ബെനിഫിറ്റ്സ് ഉണ്ടാവില്ല? താരതമ്യേന ഒരു നോർമൽ സേവിങ്സ് അക്കൗണ്ടിൽ അത്രമാത്രം ബെനിഫിറ്റ്സ് ഉണ്ടാവില്ല. പക്ഷേ ബെനിഫിറ്റ് ഉള്ള പ്രീമിയം സേവിങ്സ് അക്കൗണ്ട്സും ഉണ്ട്. പക്ഷേ അതിന് മിനിമം ബാലൻസ് എന്ന് പറയുന്നത് വലിയ എമൗണ്ട് ആയിരിക്കും. അപ്പോൾ സീറോ ബാലൻസിൽ ഏറ്റവും കൂടുതൽ പെർക്കോട് കൂടി നമുക്ക് ബാങ്കിങ് സേവനങ്ങൾ ആസ്വദിക്കണമെങ്കിൽ അതൊരു നല്ലൊരു സാധനമാണ് ഈ സാലറി അക്കൗണ്ട്.
സാലറി അക്കൗണ്ട് ഉണ്ടെങ്കിൽ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് അപ്പോൾ ലഭിക്കുക നമുക്ക്?
ഇവിടെ നോക്ക്, ഒരു സാലറി അക്കൗണ്ട് എന്ന് പറയുന്നത് ബാങ്കിന് ചാകരയാണ്. ഉദാഹരണത്തിന് നമ്മുടെ കമ്പനിയാണ് നോക്കൂ, നമ്മുടെ കമ്പനിയിൽ ഒരു പന്ത്രണ്ടായിരം എംപ്ലോയീസ് ഉണ്ടെന്ന് കരുതുക. ഈ പന്ത്രണ്ടായിരം എംപ്ലോയീസുമായിട്ടൊരു സാലറി അക്കൗണ്ട് കരാറ് നമ്മൾ എച്ച് ഡി എഫ് സി ബാങ്കുമായിട്ട് ഒപ്പിടുമ്പം എച്ച് ഡി എഫ് സി ബാങ്കിന് വളരെ പൊട്ടൻഷ്യലുള്ള പന്ത്രണ്ടായിരം ക്ലയൻസിനെ ഒറ്റയടിക്ക് കിട്ടുകയാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാങ്ക് എന്ത് ചെയ്യും? മാക്സിമം ഓഫർ അവർക്ക് നൽകും. കാരണം ഈ സാലറി അക്കൗണ്ട് എന്ന് പറയുന്നത് ഈ ശമ്പളം കിട്ടുന്ന ആളുകളാണ്. ഇവർക്ക് തീർച്ചയായിട്ടും എന്തുണ്ട്, ഒരു കണ്ട മണിയുടെ ഫ്ലോ നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും. അതും ഈ കമ്പനി ഇടുന്നതാണ്. ആ കമ്പനി വളരെ ക്രെഡിബിളാണ്. ഏത് കമ്പനി? ഈ ഒരു ആയിരം എംപ്ലോയീസിനെയോ അഞ്ഞൂറ് എംപ്ലോയീസിനെയോ അല്ലെങ്കിൽ നൂറ് എംപ്ലോയീസിനെയോ ആ അക്കൗണ്ട് തുറക്കാൻ ബാങ്കുമായി ഡീൽ ചെയ്യുന്ന കമ്പനി വളരെ പ്രഷ്യസ് ആണ്. കമ്പനിയുടെ ഡീലിംഗ് എവിടെ നടക്കും? ബാങ്കിൽ നടക്കും. എല്ലാവരുടെ ശമ്പളവും വരുന്നത് ആ ബാങ്കിൻ്റെ അക്കൗണ്ടുകളിലാണ്. സ്വാഭാവികമായിട്ടും വ്യക്തമായ ക്യാഷ് ഫ്ലോ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ല കസ്റ്റമേഴ്സിന് കിട്ടും, ക്ലാസ് കസ്റ്റമേഴ്സിന് കിട്ടും. ആ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അവർക്ക് കമ്പനിയുടെ അല്ലെങ്കിൽ നമ്മുടെ ബാങ്കിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രൊഡക്ട്സ് സെല് ചെയ്യാൻ പറ്റും. എനിക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ ബാങ്കിന് വേണമെങ്കിൽ എന്ത് പറയാം, ഫിക്സഡ് ഡിപ്പോസിറ്റ് സെല് ചെയ്യാൻ പറ്റും, ഇൻഷുറൻസ് പ്രൊഡക്റ്റ് സെല് ചെയ്യാൻ പറ്റും, പേഴ്സണൽ ലോൺ സെല് ചെയ്യാൻ പറ്റും, ഹോം ലോൺ സെല് ചെയ്യാൻ പറ്റും, മ്യൂച്വൽ ഫണ്ടോ സ്റ്റോക്ക് മാർക്കറ്റിലേക്കുള്ള സാധനങ്ങളോ സെല് ചെയ്യാൻ പറ്റും. എനിക്ക് അപ്പോൾ ഒരു ഒരു കൂട്ടം ക്ലയൻസിനെ ഒന്നിച്ച് കിട്ടുന്നു എന്നതുകൊണ്ട് തന്നെ ബാങ്കുകൾ ഇവർക്ക് ഓഫറുകൾ വാരിക്കോരി കൊടുക്കും. ഒന്നാമത്തെ ഓഫർ എന്ന് പറയുന്നത് സീറോ ബാലൻസ് തന്നെയാണ്. ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് സീറോ ബാലൻസ് തന്നെയാണ്. അപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ പണം മുഴുവൻ എടുത്താലും പ്രശ്നമില്ല എന്നതുകൊണ്ട് വലിയൊരു ആകർഷണം. അല്ലെങ്കിൽ എല്ലാവരും ചിലരൊക്കെ ജോലി ഇല്ലാത്ത ആൾക്കാർക്ക് എനിക്കൊരു സാലറി അക്കൗണ്ട് തുറന്നു തരുമോ എന്നൊക്കെ ചെന്ന് ചോദിക്കും. കാരണം എന്തിനാ അറിയാം, സീറോ ബാലൻസ് ആയി കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ പെനാൽറ്റി അടിക്കും. പിന്നെ ലോൺ നോക്കുമ്പോൾ ഒരു സാലറി അക്കൗണ്ട് ഉള്ള ആളുകൾക്ക് കൊടുക്കുന്ന പേഴ്സൻറ്റേജും ഒരു നോർമൽ ആൾക്ക് കൊടുക്കുന്ന പേഴ്സൻറ്റേജും തമ്മിൽ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് നമ്മളൊക്കെ എലൈറ്റ് എച്ച് ഡി എഫ് സിയുടെയും I C സിയുടെയും എലൈറ്റ് പാനലുള്ള കമ്പനിയാണ് നമ്മുടേത്. അപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് ഒരു പേഴ്സണൽ ലോണിന് വേണ്ടി ക്രിസ്റ്റീന നേരിട്ട് പോയി കഴിഞ്ഞാൽ, ഒരു എംപ്ലോയി അല്ല എന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് ശതമാനം, ഇപ്പം നല്ലപോലെ താഴ്ന്നിട്ടുണ്ട്, ഞാൻ ഉദാഹരണത്തിന് പറയാണ്, പതിനൊന്ന് ശതമാനം പലിശ പറയും. അതേസമയത്ത് നമ്മളൊരു ഇതുപോലെയുള്ളൊരു സാലറി അക്കൗണ്ട് ഹോൾഡർ ആണെങ്കിൽ നമുക്കത് പത്ത് ശതമാനത്തിനോ പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനത്തിനോ കിട്ടും. അപ്പോൾ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലോണൊക്കെ എടുക്കുകയാണെങ്കിൽ, പേഴ്സണൽ ലോൺ എടുക്കുകയാണെങ്കിലും ഹോം ലോൺ എടുക്കുകയാണെങ്കിലും എല്ലാത്തിനും നല്ല ഓഫർ നമുക്ക് കിട്ടും. അതുമാത്രമല്ല, കൃത്യമായി ശമ്പളം വരുന്ന അക്കൗണ്ട് അല്ലേ, ബാങ്കിൽ നമ്മൾ അറിയുന്ന ക്ലയൻ്റ് അല്ലേ, നമുക്ക് ആ ലോൺ വളരെ പെട്ടെന്ന് പാസ്സാവും. പിന്നെ പ്രീ അപ്രൂവ്ഡ് ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന് ബാങ്ക് ബാക്ക് അക്കൗണ്ട് തുറന്നു കഴിഞ്ഞാൽ ബാക്കിൽ തന്നെ കാണിക്കും എട്ട് ലക്ഷം പ്രീ അപ്രൂവ്ഡ്. ഈ ബൈക്കൊക്കെ വാങ്ങാനാണെങ്കിൽ ഓട്ടോ ലോണിന് അഞ്ച് ലക്ഷം പ്രീ അപ്രൂവ്ഡ്. ആ പ്രീ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞാൽ അത് പാസ്സാവാൻ മൂന്ന് മിനിറ്റ് എടുക്കുള്ളൂ. നമ്മളത് ക്ലിക്ക് ചെയ്യുക കഴിഞ്ഞാൽ അക്കൗണ്ടിലേക്ക് പൈസ വരാൻ തുടങ്ങും. അവർ ബേസിക് ആയി ചില ക്വസ്റ്റ്യൻ ചോദിക്കും, അതൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് അക്കൗണ്ടിലേക്ക് പണം എത്തും. അപ്പോൾ സാലറി അക്കൗണ്ട് ഹോൾഡർക്ക് ഈ സാധനങ്ങളെല്ലാം വളരെ വേഗത്തിൽ കിട്ടും. ഒരു സാധാരണ അക്കൗണ്ട് ഹോൾഡർക്ക് അത് കിട്ടില്ല. പിന്നെ ഈ ഇത്തരം സാലറി അക്കൗണ്ടുകൾ കൂടുതൽ ആകർഷകമാക്കാൻ വേണ്ടിയിട്ട് ബാങ്കുകൾ പലപ്പോഴും ആക്സിഡൻറ്റ് പോളിസി കൊടുക്കുന്നുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, അത്തരം ഓഫറുകളൊക്കെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ സാലറി അക്കൗണ്ടുള്ള ആളുകൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കൂടി ഒരു ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ബാങ്കുകളുണ്ട്. എല്ലാ ബാങ്കുകളും ഇല്ല, ചില ബാങ്കുകൾ മാത്രം കൊടുക്കുന്നുണ്ട്. പിന്നെ ഡെബിറ്റ് കാർഡിനും അതുപോലെ ഈ എ ടി എം ട്രാൻസാക്ഷനും അങ്ങനെ എല്ലാത്തിനും ചാർജ് ഉണ്ടല്ലോ. ഈ ഒരു സാലറി അക്കൗണ്ട് ഹോൾഡേഴ്സിന് ഇതെല്ലാം വളരെ കുറഞ്ഞ നിരക്കിലേ കിട്ടുള്ളൂ. ഒരു ഓൾമോസ്റ്റ് ഡെബിറ്റ് കാർഡുകൾ ഫ്രീ ആണ്. പിന്നെ ഈ നെഫ്റ്റ് അതുപോലെ ട്രാൻസാക്ഷന് ചാർജ് വാങ്ങുമല്ലോ, ആ ചാർജുകളൊക്കെ നമുക്ക് വളരെ കുറവാണുള്ളത്. ചിലപ്പോൾ നില്ലെന്ന് പറയാം, എത്ര ട്രാൻസാക്ഷൻ വരെ ഫ്രീ ആണെന്ന് പറയാം. അപ്പോൾ സാലറി അക്കൗണ്ട് ഉള്ള ആളുകൾക്ക് അത്തരം കുറേ ആനുകൂല്യങ്ങൾ കിട്ടും. ഈ ആനുകൂല്യങ്ങൾ ബാങ്കിന് ഓരോ ബാങ്കിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് കൂടുതൽ അറിയണമെങ്കിൽ നമ്മളിപ്പോൾ ഏത് ബാങ്കിലാണോ നമ്മുടെ സാലറി അക്കൗണ്ട് ഉള്ളത് അവിടെ ഒരു വേറെ ബെനിഫിറ്റ് അതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയൊരു ബെനിഫിറ്റ് ഉണ്ട്. ഈ സാലറി അക്കൗണ്ടുള്ള ഓരോ ആൾക്കും ഒരു കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ഉണ്ടായിരിക്കും എക്സ്ക്ലൂസീവായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് എനിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ എച്ച് ഡി എഫ് സിയിലുള്ള എൻ്റെ കസ്റ്റമർ കെയർ സപ്പോർട്ടിനെ വിളിച്ച് അയാളെ വിളിച്ച് സംസാരിച്ചാൽ മാത്രം മതി. അയാൾ എൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ആളാണ്. അയാൾ ഇതുപോലെ കുറേ ആളുകളുണ്ടാവും, പക്ഷേ അയാൾ നമുക്ക് അയാൾ നേരിട്ട് സംസാരിക്കാൻ പറ്റും. അയാളുടെ നമ്പറും എല്ലാ സമയത്തും എക്സിക്യൂട്ടീവ് എപ്പോൾ മാറിയാലും അയാൾ വിളിച്ച് പറയും, ഇന്ന് മുതൽ ഞാനാണ് നിങ്ങളുടെ എക്സിക്യൂട്ടീവ്, നമ്മളോട് സംസാരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട സേവനത്തിനും ഒരാൾ എക്സ്ക്ലൂസീവായിട്ട് അവിടെ നിൽക്കുകയാണ്. ബാങ്കിൽ ചെന്ന് മുന്നിൽ ചെന്നിട്ട് തല ചൊറിഞ്ഞ് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ നമ്മളെ ഡീൽ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം ബെറ്റർ കസ്റ്റമർ സപ്പോർട്ടാണ്, ധാരാളം ചാർജുകൾ കുറവുണ്ട്, പിന്നെ കുറേ ഓഫറുകൾ നിലവിലുണ്ട്. അതുകൊണ്ട് സാലറി അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ ഈ അനുഗ്രഹമുള്ള സാധനങ്ങൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ്, ബാങ്കുകൾ ഓഫറുകൾ ഡിഫറെൻ്റ് ആയതുകൊണ്ട് നമ്മൾ ബാങ്കുകളിൽ നിന്ന് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കണം. ഭൂരിഭാഗം സാലറി അക്കൗണ്ട് ഹോൾഡേഴ്സും ഈ സേവനങ്ങളിൽ പത്ത് ശതമാനം പോലും ഉപയോഗിക്കുന്നില്ല, കാരണം അവർക്ക് അറിഞ്ഞുകൂടാ എന്തൊക്കെയാണുള്ളത്. അപ്പോൾ ഏറ്റവും നല്ല മാർഗം നമ്മുടെ ഈ പറഞ്ഞ എക്സിക്യൂട്ടീവ്സിനെ ഐഡൻറ്റിഫൈ ചെയ്ത് അയാളെ വിളിച്ച് ചോദിക്കുക, എന്തൊക്കെയാണ് എനിക്ക് ബാങ്ക് നൽകുന്ന സേവനങ്ങൾ ചോദിക്കുക. ചിലപ്പം ഫ്രീ ആയിട്ട് ഡെബിറ്റ് കാർഡ് ഉണ്ടായിരിക്കും, ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരിക്കും, എന്തൊക്കെയാണ് നൽകുന്നതെന്ന് തിരിച്ചറിയുക, ആ ഓഫറുകളൊക്കെ നമ്മൾ ആസ്വദിക്കുക.
അതുപോലെ തന്നെ എൻ്റെ ജോലി ഇപ്പം നഷ്ടമാവുകയോ അല്ലെങ്കിൽ ഞാൻ ജോലി രാജിവെക്കുകയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സാലറി അക്കൗണ്ടിന് പിന്നെ എന്താണ് സംഭവിക്കുക?
സാലറി അക്കൗണ്ടിലേക്ക് ഒരു നിശ്ചിത സമയത്തിലേക്ക് ഓരോ ബാങ്കിനും വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും രണ്ട് മാസത്തേക്ക് സാലറി വന്നില്ലെന്ന് കരുതുക. രണ്ട് മാസത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവരെന്ത് ചെയ്യും വെച്ചാൽ അതിനെ കൺവേർട്ട് ചെയ്ത് നോർമൽ സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റും. പക്ഷേ ഒരു ചില ബാങ്കുകളൊക്കെ ഒരു വർഷം വരെ കണ്ണടച്ചിട്ടേക്കും. ഒരു വർഷം കഴിഞ്ഞാൽ അവർ മിനിമം ബാലൻസ് ചാർജൊക്കെ നമ്മളെ നിന്ന് ഈടാക്കി തുടങ്ങും. കാരണം അവർ കണ്ണടച്ചിടാൻ കാരണം എന്താ അറിയോ, ജോലി പോയ ഒരാൾ തീർച്ചയായിട്ടും അടുത്ത ജോലി നേടുമല്ലോ. അപ്പോൾ ഈ ബാ അക്കൗണ്ട് തന്നെ അതുമായിട്ട് ഘടിപ്പിക്കാനുള്ള സാധ്യത അയാൾ കാണുമല്ലോ. അതുകൊണ്ട് വെറുതെ നമ്മളെ വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടി അവർ നമ്മളെ പെട്ടെന്ന് കൺവേർട്ട് ചെയ്യില്ല. പക്ഷേ ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ രണ്ട് മാസം സാലറി വന്നിട്ടില്ലെങ്കിൽ സാലറി അക്കൗണ്ട് അവർക്ക് സേവിങ്സ് അക്കൗണ്ടായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. സേവിങ്സ് അക്കൗണ്ടായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അവരോട് എന്തൊക്കെയാണ് എന്തൊക്കെ സേവനങ്ങളാണ് എനിക്ക് നഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കണം. കാരണം നമ്മൾ ചിലപ്പോൾ അഞ്ചോ ആറോ വർഷം ജോലിയിലുള്ളപ്പം നമ്മൾ ആസ്വദിച്ചിരുന്ന പല സാധനങ്ങളും ഈ ജോലി പോയിട്ട് നമ്മൾ അക്കൗണ്ട് നോർമലായി കഴിഞ്ഞാൽ ആസ്വദിച്ച് കഴിഞ്ഞാൽ പെനാൽറ്റിയും പല ചാർജുകളും വരുമ്പോൾ നമ്മൾ ബാങ്കുമായിട്ട് പോയി പറഞ്ഞിട്ട് വെറുതെ മുഷിയാൻ നിൽക്കണം. അതിനേക്കാളും നല്ലത് എൻ്റെ അക്കൗണ്ട് സേവിങ്സ് അക്കൗണ്ടിലെ നോർമൽ സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റുകയാണെങ്കിൽ എന്തൊക്കെ എനിക്ക് നഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ച് മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമ്മളൊരു പുതിയ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തു, ആ സ്ഥാപനത്തിലെ ബാങ്കിൽ നമ്മൾ ഒരു സാലറി അക്കൗണ്ട് ഘടിപ്പിക്കാൻ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സാലറി അക്കൗണ്ട് ഒരു പുതിയ ബാങ്കിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവരോട് ചോദിക്കണം എനിക്ക് എന്തൊക്കെ ഓഫർ തരാൻ പറ്റും എന്നുള്ളത്. ആ ഓഫറുകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാറിയാൽ കഴിഞ്ഞാൽ കുറച്ചും കൂടി ബാർഗൈനിങ് ചെയ്യാനുള്ള കപ്പാസിറ്റി കിട്ടും. അത് നമുക്ക് വളരെ ഉപകാരമായിട്ട് മാറും. അതെന്തോന്നും കൂടി ക്ലാരിഫൈ ചെയ്യാം. ഇപ്പം ഉദാഹരണത്തിന് എച്ച് ഡി എഫ് സിൻ്റെ സാലറി അക്കൗണ്ടാണുള്ളത്, പക്ഷേ നമ്മൾ ചെന്ന സ്ഥലത്ത് പുതിയ സ്ഥലത്ത് I C C ബാങ്കാണുള്ളത്. അപ്പോൾ നമ്മൾ H D F C bank നമ്മുടെ കമ്പനിക്ക് വേണമെങ്കിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് പകരം നീ I C C ആണ് അവിടെയുള്ള എല്ലാവരും ഉപയോഗിക്കുന്നതെങ്കിൽ അതിലേക്ക് മാറുകയാണെങ്കിൽ നമുക്ക് I C C bank മാറിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും ചോദിക്കാം. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും നമുക്ക് ചിലപ്പോൾ അഡീഷണൽ ആയിട്ട് ഒന്നോ രണ്ടോ ഓഫറുകൾ കൂടി തരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ അറിഞ്ഞ് വേണം, നമ്മുടെ അക്കൗണ്ടിനെ കുറിച്ച് മനസ്സിലാക്കി വേണം കാര്യങ്ങൾ ചെയ്യാൻ.
ഇ ടി ടോക്സിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് സാലറി അക്കൗണ്ടിനെ കുറിച്ചായിരുന്നു. എന്താണ് സാലറി അക്കൗണ്ട്, ഇതിന്റെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്തു. അപ്പോൾ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സാലറി അക്കൗണ്ട് എന്ന് പറയുന്നത് സാലറി ലഭിക്കാൻ മാത്രമുള്ള ഒരു അക്കൗണ്ട് അല്ല. അതുപോലെ തന്നെ മറ്റൊരു സാധാരണ അക്കൗണ്ടായും ഇതിനെ കാണരുത്. ഇതിന് ചില ബെനിഫിറ്റുകളുണ്ട്. അപ്പോൾ നമ്മുടെ സാലറി അക്കൗണ്ടുള്ള ബാങ്കുമായി സംസാരിച്ച് ഇതിന്റെ ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കണം. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.